ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കൻ പക്കോടയാണ്. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ chicken pakkoda തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ചിക്കൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. പുറം ഭാഗമെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ chicken pakkoda നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ അറുന്നൂറ് ഗ്രാം അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകത്തിന് പകരം ജീരകപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകവും അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കോൺഫ്ലോർ ആണ്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോർ ഇല്ല എങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പക്കോടയ്ക്ക് നല്ല കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി പൗഡറിനെ ചേർത്ത് കൊടുക്കുക. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സാക്കി കിട്ടിക്കോളും. ഇനി ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നിക്കുകയാണെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂറോളം വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് തന്നെ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ദാ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ചിക്കനിലെല്ലാം നന്നായിട്ട് തന്നെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഇതുപോലെ ഓയിലൊന്ന് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ പെട്ടെന്ന് വേവാതെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. രണ്ട് സൈഡും ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ക്രിസ്പി chicken pakkoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് അതുപോലെ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാനും ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും പുതിയ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതിന് തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank.